പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
നാഗലശ്ശേരി പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് സ്വന്തമായി വാഹനമായി. വാഹനത്തിന്റെ flag off panchayat president V V Balachandran നിർവഹിച്ചു.
നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് ഇനി സ്വന്തം വാഹനം. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ ഉൾപ്പെടെ 10 ലക്ഷം രൂപ ചിലവിട്ടാണ് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്കായി പുതിയ വാഹനം വാങ്ങിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Rajan അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K V Sundaran, junior superintendent Sajid, assistant secretary Preetha, മുൻ assistant secretary A S Shaj, block resource person Neeraja, Manjusha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ്, അധ്യക്ഷൻ സൂചിപ്പിച്ചു. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തിൻ്റെ മാത്രമായ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ നമ്മുടെ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയിട്ടും ഈ പഞ്ചായത്തോട് ആ ഒരു മധുരസ്മരണകൾ വെച്ച് പുലർത്തുന്ന രണ്ട് ജീവനക്കാർ കൂടി ഈ പരിപാടിയിൽ സംബന്ധിക്കുകയാണ്. അതും നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. അവർക്ക് കൊണ്ട് പോയാലും ഇവിടുത്തെ ആ ഒരു എന്താ നെസ്റ്റാളജി അവരിന്ന് വിട്ടുപോയിട്ടില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതിലേറെ അഭിമാനം നമുക്കുണ്ട്. ഞാൻ ഏറെയൊന്നും പറഞ്ഞത് സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിൽ ഒരു പുതിയ മുന്നോട്ടുള്ള കാൽവെപ്പ് കൂടി ആയി തീരാൻ ഈ വാഹനം ഉപകരിക്കും, അതിന് സംശയമില്ല. എനിക്ക് ഈ ഹരിതകർമ്മസേനാംഗങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതിൽ നിന്ന് ഈ വണ്ടി ഓടിക്കാൻ ഉള്ള ബോൾഡ്നെസ് ഉള്ള, ആത്മവിശ്വാസമുള്ള രണ്ട് നാല് ഡ്രൈവർമാർ കൂടി ഉണ്ടാകണം. നമുക്ക് പുറമേ നിന്നൊരു ഡ്രൈവറെ വയ്ക്കാതെ ഈ പച്ചക്കുപ്പായമിട്ട നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളിൽ നിന്ന് ഈ വളയം പിടിച്ച് ഈ തെരുവോരങ്ങളിലൂടെ നാഗലശ്ശേരി പഞ്ചായത്തിൻ്റെയും ഹരിതകർമ്മസേനയുടെയും പേര് പേറിക്കൊണ്ടുള്ള ഈ വാഹനം ഓടിച്ചു പോകുന്നത് ആളുകൾ കാണട്ടെ.